മിസ്ബാഹുൽ എന്ന കിതാബിൽ കാണാം. എന്താ, ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരിൽ ഒരു മൂല്യരുണ്ടായിരുന്നു. അയാൾ സീ ഭയങ്കര കാന കസീറ സ്വലാ, എന്തൊരു നിസ്കാരാണ് അയാൾക്ക്, എത്ര പോരാ റക്കാത്ത ആൾ നിസ്കരിക്കാം. പക്ഷെ വക്കാന അയാളുടെ സ്വഭാവം എന്താ? സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറ്റം പറഞ്ഞ ആളേനെ അയാള്. പോയില്ല കാര്യം. സിദ്ദീഖ് തങ്ങളെ കുറ്റം പറഞ്ഞുകാണ്ട് ഇനി നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? മുആവിയ തങ്ങളെ പറ്റി കുറ്റം പറഞ്ഞ കുറെ ഷെയ്ത്താന്മാരുണ്ട്. ഓലിഞ്ഞ് നിസ്കരിച്ചല്ലേ, ഓലിഞ്ഞ് ദർസ് എടുത്തല്ലേ, ഓല് ഏത് വലുതായിട്ടും കാര്യമില്ല. മുആവിയ തങ്ങളെ കുറ്റം പറഞ്ഞോ ഇനി നിസ്കരിച്ചിട്ട് കാര്യം. സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറ്റം പറഞ്ഞ ആളാണ് കസീറ സ്വലാ. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം കച്ചവടം കഴിഞ്ഞിട്ട് വരുമ്പോ ഒരു മരുഭൂമിന്റെ അരികിൽ വെച്ചിട്ട് അയാൾ മരിച്ചുപോയി. മിസ്ബാഹിൽ ചരിത്രം കാണും. മരിച്ചപ്പോ അയാളെ മറവ് ചെയ്യണം, അതിന് ആയുധങ്ങളൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് നടന്നു നോക്കുമ്പോൾ അപ്പുറത്തൊരു ഉമ്മാമാന്റെ വീടുണ്ട്, ഒരു വീടുണ്ട്. അവിടെ ഒരു ഉമ്മാമുണ്ട്. ഉമ്മാമാനോട് പറഞ്ഞു, ഞങ്ങളെ കൂട്ടത്തിലൊരാൾ മരിച്ചിട്ടുണ്ട്, അയാളൊന്ന് മറവ് ചെയ്യാൻ വേണ്ടി ഇവിടെ വല്ല ആയുധങ്ങളുണ്ടോ? അപ്പൊ അപ്പുറത്തൊരു കൈക്കോട്ടിരിക്കുന്നുണ്ട്. ആ കൈക്കോട്ടെടുത്ത് കൊടുത്ത് ആ കൈക്കോട്ട് കൊത്ത് പറഞ്ഞ്, നിങ്ങൾ കബറടക്കിയിട്ട് ദൂരല്ലേ മറ, ഈ ആ പെരൻ്റെ അടുത്ത് മറയൂലല്ലോ, മറയിതിട്ട് നിങ്ങൾ ഈ കൈക്കോട്ട് ഇങ്ങനെ തന്നെ കൊണ്ടുതരുമോ? ഫആഹദത്ത് ബിഹി, അങ്ങനെ കരാറ് ചെയ്ത് കൊടുന്നേരാന്ന്. വല്ലാഹി കൊടുന്നേരാറിന് എന്നാ കൊണ്ടുപോയി കോളിയാ. കൊണ്ടുപോയി ഇവർ കബറ് കുത്തി ഇയാളെ കുഴിച്ചിട്ട് ആ ഈ കൈക്കോട്ടൊക്കെ കൂടി അതിനുള്ളിൽ വെച്ച് മറന്നുങ്ങാട് മണ്ണിട്ടാ. അങ്ങനെ കുറെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോൾ അതാ കൈക്കോട്ടോടെ മാമാൻ്റെ കൈക്കോട്ട്, മാമാൻ്റെ കൈക്കോട്ട് അതിനുള്ളിൽ പെട്ടല്ലോ. ഇതിട്ട് നമുക്കിപ്പോൾ മനസ്സിലാവൂല നമ്മളെ നാട്ടിലത്തെ കബറിൻ്റെ ശൈലി അങ്ങനെ. നമ്മളവിടെ ഷക്കാണ്, ഓലെ കബറൊക്കെ ലഹദാണ്. അപ്പോൾ കിബിലൻ്റെ ഭാഗത്ത് നിന്ന് തുളച്ചിട്ട് അങ്ങനെ പോയിട്ട് കിബിലൻ്റെ ഭാഗത്ത് നിന്ന് തുളച്ചിട്ട് അതിക്ക് ആളെ വെച്ചിട്ട് പിന്നെ മണ്ണിടല. അപ്പോൾ അതിൽ കൈക്കോട്ടും പറഞ്ഞൊക്കെ ഒരാളെ തന്നെ മറന്നേക്കാൻ പോയി പോയി ആളെ നമ്മളവിടെ നേരാണ് നോക്കുമ്പോൾ ആ കൈക്കോട്ടുണ്ടോ ബുക്കാസുണ്ടോ എന്നൊക്കെ അറി. അപ്പോൾ മറന്നുപോയി. അപ്പോൾ അവർ പറഞ്ഞു, ഇനി എന്താ കാട്ടാ, മാമാനോട് കരാർ ചെയ്തല്ലേ കൊടുന്നേരാൻ, പടച്ചോനെ പിടിച്ച് പറഞ്ഞല്ലേ, തുറക്കന്നെ. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ തുറക്ക കബറ്, സാധനം കൊഴിഞ്ഞാട് സാധനം വെച്ച് മറക്കൊക്കെ ചെയ്താൽ തുറക്കൽ അനുവദനീയമാണ്, അത് തകരാറൊന്നുമില്ല. കബറ് ആള് ജീർണിച്ചാലും തുറക്കാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ തുറന്ന് തുറന്ന് നോക്കുമ്പോൾ ഈ കൈക്കോട്ടിൻ്റെ ഇരുമ്പുണ്ടല്ലോ, ആ ഇരുമ്പ് കൊണ്ടൊരു കുടുക്ക് കുടുക്ക് സാധനം ഉണ്ടാക്കിയിട്ട് ഈ മനുഷ്യന്റെ കഴുത്തിലിട്ട് തുടങ്ങിക്കണേ. കബറ് നടക്കുക പരിപാടി. നമ്മൾ കൈക്കോട്ടുണ്ടേ കൊടുത്താൽ ബുക്കാസാക്കി തരും ഇവിടെ കൊല്ലന്മാര്. അത് അങ്ങനെ ആവൂല, അതിന് ഇരുമ്പ് വലയെ കൊ ഒക്കെ അങ്ങനെയല്ലേ ആണ്. അത് അതൊന്നായിട്ട് ഇയാളെ കൗത്തിൽ ഇല്ലാക്കിയിട്ടുണ്ട്. പടച്ചോനെ എന്തായി കാണുന്നത്, ഈ മയ്യത്തിന്റെ കൗത്തിൽ ഇത് ഇട്ടിക്കണല്ലോ, കൈക്കോട്ട് കൗത്തിലിടാൻ വെക്കുമോ, അങ്ങനെ ആക്കിയിട്ടിക്കണ്.
ബേജാറായി, ഇയാൾ ശിക്ഷിക്കപ്പെടാന്ന് മനസ്സിലായി. ഇതാണ് നിസ്കാര കുറെ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. വേ ഇവര് മണ്ണിട്ട് ഇയാൾ ഇനി അങ്ങനെ നീ കൈക്കോട്ട് പോയിക്കണല്ലേ, കൈക്കോട്ട് ഉരുക്കി വേറെ സാധനമായി മാറി. ഇവര് നേരെ വന്ന് മാമാനോട് പറഞ്ഞു, മാമ ഭയങ്കര അനുഭവം ഉണ്ടായി, ഇങ്ങനൊക്കെ ഉണ്ടായി. മാമ ഒരു ദേഷ്യമില്ല. മാമ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ്. എന്തേ മാമ ഇങ്ങനെ പറയണ്, കൈക്കോട്ട് ഇങ്ങനെ കൗത്തിലിട്ടിങ്ങനെ പറഞ്ഞപ്പോ, മക്കളെ ഞാൻ മുത്തുനബിയെ കാലങ്ങളായി കണ്ടിട്ടുണ്ട്. മുത്ത് റസൂലുള്ള എന്നോട് പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള കൈക്കോട്ടുണ്ടല്ലോ അതിനീ നഷ്ടപ്പെടുത്തരുത്. അത് എൻ്റെ സിദ്ദീഖിനി ഉമറിനും ചീത്ത പറയുന്ന ഒരു മനുഷ്യൻ എൻ്റെ നാട്ടിൽ കൂടെ പോകുന്നുണ്ട്, അവൻ്റെ കഴുത്തിലിടാൻ സൂക്ഷിച്ചു വെക്കണേ എന്ന് എന്നോട് മുത്തുനബി ഉറക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് നടന്നല്ലോ. മാമ പറയാ, മുത്തുനബിന്നോട് പറഞ്ഞാണ് എൻ്റെ വീട്ടിലെ കൈക്കോട്ട് അവിടെ എടുത്തച്ചോ, എൻ്റെ സിദ്ദീഖിന് ഉമറിന് ചീത്ത പറഞ്ഞു ചങ്ങായി എൻ്റെ അടുത്ത് കൂടി പോകണ്ട, ഓൻ ചാവും, ഓൻ്റെ കൗത്തിലിടാനുള്ളതാണ്. നിസ്കാരം കുറെ ഉണ്ടായതുകൊണ്ടായില്ല. കൽബ് നന്നാകണം. നല്ല മനുഷ്യന്മാരെ ചീത്ത അറിയരുത്, കുറ്റം പറയരുത്. കൗത്തിലിടും കൈക്കോട്ടെടുത്തിട്ട്, ഇല്ലാത്ത കൈക്കോട്ട് വരും, ഇത് പിള്ള കൈക്കോട്ടാ, ആഖിറം നഷ്ടപ്പെടും. അപ്പൊ വിശ്വാസം തകരാറായ ഒന്നിനും പറ്റൂല. അതാ ഞാൻ പറഞ്ഞത്. നിസ്കാരമുണ്ട്, നിലണ്ട്. അങ്ങനെ ഇപ്പൊ തബ്ലീഗുകാർ എന്താ നിസ്കാരം, അങ്ങനെ ഒരു പറച്ചില. നിസ്കാരം കുറെ ഉണ്ടായാൽ മതി. വിശ്വാസത്തിന് തകരാറുണ്ടെങ്കിൽ നിന്റെ ഇബാദത്തിലെ കാനത്ത് ഹബാ മൻസൂറ എന്നാണ് ഇമാം ഗസാലി തങ്ങൾ അയിമത്തൊക്കെ പറഞ്ഞു. പോട്ടെ, അത് വേറൊരു സെഷനായി വേറൊരു വിഷയമായി സംസാരിക്കേണ്ടതാണ്.